ഹലോ, ഇത് ജോർജിയയിലെ ലാസ്റ്റ് ഡേ വീഡിയോ ആണ് കേട്ടോ. മൂന്നാമത്തെ ദിവസത്തെ പാക്കേജാണ് ഈ ഒരു ഡേ വരുന്നത്. ഇത് കുറച്ച് ലോങ്ങിലാണ്, ഒരു 4 അവേഴ്സൊക്കെ ഉണ്ടാവും ടിബിലിസി സിറ്റിയിൽ നിന്ന് അവിടേക്ക്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് സ്നോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും, നമുക്ക് കളിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ മഷ്റൂം ബിൽഡിങ് കുറച്ചും കൂടെ അടുത്തുനിന്ന് കണ്ടിട്ടോ, അപ്പോൾ ഞാൻ എടുത്തതാണ്. കുറച്ച് ബിഗ് സൈസാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ടൂറിസ്റ്റിൽ കൊടുക്കുന്നതിനെ കൊണ്ട് ഞാൻ ഒന്നുകൂടെ വീഡിയോ എടുത്താണ് കേട്ടോ അടുത്തുനിന്ന് കിട്ടിയപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ നോർമലി സാധനം വാങ്ങിക്കാനൊക്കെ, കാരണം കുറച്ച് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ കടകളൊന്നും ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവർ കുറച്ച് ലോങ് എത്തിയ സമയത്താണ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിലുള്ളൊരു ഈ ഗുഹ വരുന്നത്. ഇത് ഭയങ്കര ലെങ്ത്തുള്ള ഗുഹയാണ് കേട്ടോ. അതും വേറൊരു വണ്ടി ഉണ്ട്, അതിനെ കൊണ്ട് മാത്രമാണ് ലൈറ്റ് കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഇരുട്ടാണ്, ഒരു പ്രേതാലയത്തിൽ കയറിയ പോലാണ് ഈ ഒരു ഗുഹയിൽ. ഈ ഗുഹയിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് പോകണം കേട്ടോ, അത്ര ലെങ്ത്തുള്ള ഈ ഒരു ഇരുട്ടുള്ള ഗുഹയിലൂടെ. പിന്നെ ഏകദേശം നമ്മൾ സ്നോൻ്റെ ഒക്കെ ഏരിയയിലേക്ക് വരാൻ പോണ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുറച്ച് പിന്നോട്ടേക്കൊക്കെ അങ്ങനെ ഇങ്ങനത്തെ ഒക്കെ ഒരു കാഴ്ച തന്നെയാണ് ഉണ്ടായത്. ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വിചാരിച്ച്. പിന്നെ പുറത്തൊന്നും വലിയതൊന്നും കാണാനൊന്നുമില്ല, ഞാൻ മെയിൻ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഡ്രൈവ് ചെയ്യണ കൂടുതൽ എടുത്തിട്ട് ബോറാക്കണ്ട വിചാരിച്ച്. പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഈ ചെടികളൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പോൾ സീസൺ ടൈം ആകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അവർ പറഞ്ഞിട്ടുണ്ട് സീസൺ ടൈം ആകുമ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയാണെന്നുള്ളത്. എന്തായാലും നമ്മൾ സീസൺ ടൈം അല്ല പോയത്, നമുക്കിത് ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, നമുക്ക് മറക്കാനും പറ്റാത്ത ഒരു കൺട്രിയാണിത്. നല്ല എൻജോയ് ചെയ്യണ ഒരു കൺട്രിയും കൂടെ അതിനെക്കൊണ്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സീസൺ ടൈം അല്ലെങ്കിൽ പോലും. പിന്നെ നമ്മൾ ഇന്ന് പോണ സ്ഥലത്തിൻ്റെ പേര് ഗോഡോരി, ജെർജെറ്റി, കസ്ബഗി, ഇങ്ങനെ 3 സ്ഥലത്താണ് നമ്മൾ പോണത്. ഇത് ഒരു റൂട്ടിലൂടെ തന്നെ പോണ വഴിക്ക് ഇങ്ങനെ ഇറങ്ങുന്ന പ്ലേസസ് ആണ് കേട്ടോ.
പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഒരു ബ്ലൂ കളറുള്ള ഒരു അരുവി കണ്ടിട്ടോ. നല്ല ഭംഗിയുണ്ട് ആ അരുവി കാണാൻ. അത് ഞാൻ ദൂരത്തുനിന്ന് തന്നെ കണ്ട സമയത്ത് ഡ്രൈവറോടൊന്ന് സൈഡ് നിർത്തിയിട്ടൊന്ന് എനിക്കതിൽ കളിക്കണം എന്നുള്ള രീതിക്ക് സംസാരിച്ചപ്പോൾ ഗൈഡ് പറഞ്ഞു അവിടെ ഇറങ്ങാൻ പറ്റൂല, പക്ഷേ അത് കുറച്ചും കൂടെ അടുത്തായിട്ട് നമുക്ക് വീഡിയോസ് എടുക്കുന്ന ഒരു പ്ലേസ് വരുന്നുണ്ട്. അവിടെ ലവ് ഷേപ്പിൽ ജോർജിയ എന്ന് എഴുതിയിട്ടും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയത് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നമ്മളെ കൊണ്ടുപോയി ഇറക്കി തന്ന്. അത് നമ്മൾ ആക്ടിവിറ്റീസിലുള്ളത് തന്നെയാണെന്ന് കേട്ടോ ഗൈഡ് പറഞ്ഞത്. നമുക്കറിയില്ല അത് ഇത് നമ്മളെ ഫോട്ടോയിലില്ലായിരുന്നു, പക്ഷേ ഈ ഒരു അരുവിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ലാറ് ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ലവിലാണെങ്കിലും ഊഞ്ഞാൽമേലാണെങ്കിലും ഒന്നിലും ഇരുന്നിട്ടില്ല. ജസ്റ്റ് വീഡിയോസ് എടുത്തിട്ടും ഫോട്ടോസ് എടുത്തിട്ടും പോവാണ് കേട്ടോ ചെയ്ത്. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഈ ഒരു അരുവിക്ക് ഇതിൻ്റെ അടിയിൽ ബിൽഡിംഗ് ആട്ടോ ഉള്ളത്. അത് കേട്ടപ്പോൾ ഞാനും നിസ്കായി അത്ഭുതത്തോട് ബിൽഡിങ്ങോ എന്നുള്ളൊരു രീതിക്കായി. പിന്നെ ആരായാലും ഞെട്ടിപ്പോകും, ഇതിൻ്റെ അടിയിലൊരു ബിൽഡിങ് മുന്നേ അങ്ങനെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്, അതിപ്പോഴും ഉണ്ട് അതിൻ്റെ അടിയിൽ എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം നെക്സ്റ്റ് വരുന്നത് ഒരു ചർച്ചാണ്. ആ ചർച്ച് നമുക്ക് കാണണ്ടെന്ന് പറഞ്ഞ്, കാരണം ഇനിയും സ്നോയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 3 hours ഉണ്ടെന്നാണ് നമ്മളെ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ അതാലോചിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് ചർച്ചിൽ ഇറങ്ങണ്ട, ഇനി ചർച്ചിലും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടൈം ആവല്ലോ. ഇത് നമ്മൾ ആക്ടിവിറ്റിയിലുള്ള ഒരു കാര്യം കേട്ടോ. പക്ഷെ നമ്മളത് വേണ്ട വെച്ച് ഗൈഡിനെ വിചാരിക്കുന്നുണ്ടാവും ഓ ഇവരെന്ത് ക്ഷീണമാണ്, അല്ലെങ്കിൽ ഗൈഡ് വിചാരിക്കുന്നുണ്ടാവും ഓ എനിക്ക് ഒരു കുറച്ചും കൂടെ ടൈം കിട്ടിയല്ലോ, കുറച്ച് സമാധാനം ആയല്ലോ എന്ന് രണ്ടും ചിന്തിക്കുക ഗൈഡിന്. നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് നേരെ പോവുകയാണ് ചെയ്തത്. അവിടെ ചർച്ചിൽ ഇറങ്ങണം എന്ന് തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ചർച്ച് കണ്ട് നമ്മൾ ഏകദേശം മടുത്തിട്ടുണ്ട്. ഇവിടെ അധികം ചർച്ചാണ് ടൂറിസ്റ്റായിട്ട് ഇവർ ഫോക്കസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ചർച്ച് ഇനി വേണ്ട എന്നുള്ള രീതിക്കായി. പിന്നെ ഈ പോണേൽ തന്നെ ഒരു ചർച്ചിലാണ് നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും ഇനി ഒരു ചർച്ചും കൂടെ കാണാം എന്നുള്ളൊരു രീതിക്കാണ് നിൽക്കുന്നത്, രണ്ടെണ്ണം വേണ്ട എന്നുള്ളതിൽ. പിന്നെ അങ്ങനെ പോകുന്ന സമയത്ത് വേറൊരു ചെറിയൊരു അരുവി കണ്ടിട്ടോ, ഒരു വൈറ്റ് കളർ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്ന ഒരു നോർമൽ വാട്ടർ, വലിയ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടറായിട്ട് എനിക്ക് തോന്നിയില്ല. അതിൻ്റെ അടുത്ത് കുറച്ച് എന്താ പറയുക, നല്ല രസമുള്ള ഒരു നമ്മളെ ഫിഷിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു കല്ല്, അങ്ങനത്തെ ഒരു കല്ല് വരുന്ന ഒരു അരുവിയേനു കേട്ടോ അത്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ സീസൺ ടൈം ഭയങ്കരമായിരിക്കുമെന്ന്. പിന്നെ ലോങ്ങിന്ന് സ്നോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. സ്നോ ഒക്കെ ഏകദേശം അടുത്തെത്താനായി. ഒന്നാമത് എനിക്ക് എത്ര അങ്ങോട്ട് കാറിലിരുന്ന് യാത്ര ചെയ്യണത് ഇഷ്ടമല്ല. അപ്പോൾ ഏകദേശം സ്നോൻ്റെ അടുത്തെത്തി അവിടെ ആണല്ലോ നമുക്ക് പോകേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഭയങ്കര സമാധാനം. പിന്നെ ഫസ്റ്റ് പോണത് സ്നോയിലേക്കല്ല, വേറൊരു പ്ലേസിലാണ്. അവിടെ പോയിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും പിന്നെ അവിടെ പാരാച്യൂട്ട് അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അത് അവിടെ കൊണ്ട് ഇറക്കാന്നുള്ള ഓപ്ഷൻ മാത്രമേ ഈ ഗൈഡിനുള്ളൂ. ബാക്കിയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ എക്സ്ട്രാ എമൗണ്ട് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അവിടെ കുറച്ച് ബേർഡ്സ്, പിന്നെ അതുപോലെ തന്നെ ആനിമൽസ് എന്ന് പറയാൻ കഴിയില്ല, ഒരു കുരങ്ങന്, കുതിര, അങ്ങനത്തെ ഒക്കെ സംഭവമുള്ളൂ. അതിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് വീഡിയോസും ഫോട്ടോസും ഇങ്ങനെ എൻജോയ് ചെയ്യാം. പിന്നെ അവിടുന്ന് വേറൊരു വണ്ടിയിൽ കയറിയിട്ട് വേണം നമ്മൾ സ്നോ കുറച്ചും കൂടെ അടുത്ത് തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ. കാരണം എത്രയോ 7 വരെ നമ്മൾ വയനാട് പോലെ നല്ല ഉയർച്ച ഉള്ളൊരു റോഡാണ് വരുന്നത്. ആ റോഡിന് ഈ നോർമൽ കാർ പോവില്ല. അപ്പോൾ അവിടുന്ന് വേറെ കാറിൽ കയറുമെന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. അങ്ങനെ ഏകദേശം കുറച്ചൊരു തണുപ്പ് കിട്ടുന്ന സ്നോൻ്റെ ഏരിയൻ്റെ ഒക്കെ അവിടെ എത്താനായി കേട്ടോ. വേറൊരു വണ്ടിയിൽ നമ്മൾ കയറുമെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഒക്കെ അടുത്തെത്താനായി. ഇവിടെ എത്തിയപ്പോഴും വലിയ തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. നമ്മൾ വിൻഡോ തുറന്നിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു തണുപ്പുണ്ടോയെന്ന്, പക്ഷെ അങ്ങനെ വലിയ തണുപ്പൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരു ഗുഹ വരുന്നുണ്ട്. ആ ഗുഹ ഒരു സൈഡെന്ന് പറയണത് ഫുള്ളും ഒരു കൊക്ക പോലെ എന്താ പറയുക പാറക്കെട്ടൊക്കെ ആയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ റോഡാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മെയിൻ റോഡ് വരുന്നുണ്ട്. ആ ഒരു മെയിൻ റോഡ് കഴിഞ്ഞ പാടാണ് നമ്മൾ അടുത്ത ആക്ടിവിറ്റീസ് വരുന്നത്. ദാ ഈ ഒരു പ്ലേസ് ആണ് കേട്ടോ അത്. ഇവിടാണ് പാരാച്യൂട്ട് വരുന്നത്. അവരിന് വീഡിയോസ് എടുത്ത് തരും പാരാച്യൂട്ടിൽ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്, കൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല. പിന്നെ കുതിരനെ ഒന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല, കുതിരൻ്റെ മേലെ കയറിയിരിക്കണമെന്നും, അപ്പോൾ അതിലും ഞാൻ കയറിയില്ല. പിന്നെ കുരങ്ങനെ പേടിയാണ്, അതുകൊണ്ട് തന്നെ കുരങ്ങനെ ഒന്നും കയ്യിൽ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ബേർഡ്സിനാണെങ്കിലൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പേടിയാണ്, അതിനെക്കൊണ്ട് ഞാൻ ഈ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്തില്ല. പിന്നെ ടിക്ടോക്കിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, ഇങ്ങനെ നമ്മൾ ഫോൺ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഡാൻസ് കളി പാട്ടിച്ചും കൊണ്ട് ഡാൻസ് കളിച്ചിട്ട് കറങ്ങുക. അത് നമുക്ക് നല്ല വൃത്തിക്ക് അവരെടുത്ത് തരും. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് പിന്നെ നെസ്കാക്കി ഞാനും കുറച്ച് ഷൈ കാരണം അതും ചെയ്തില്ല. പിന്നെ സീസൺ ടൈം ഈ ഒരു പ്ലേസ് നല്ല ഭംഗിയായിരിക്കും എന്നുള്ളത് നമ്മോട് ഗൈഡ് പറഞ്ഞു. ശരിയാണ്, നമുക്ക് ആ ഫോട്ടോ കിട്ടിയപ്പം തന്നെ നമ്മൾ വിചാരിച്ച് നല്ല ഭംഗിയാണെന്നുള്ള, കാരണം സ്നോയിലാണ് കാല് കുത്ത സീസൺ ടൈം ഈ ഒരു പ്ലേസിൽ. നമ്മൾ പിന്നെ സീസൺ ടൈം അല്ലല്ലോ വന്നത്, അതുകൊണ്ട് നമുക്കങ്ങനെ കാണാൻ പറ്റിയിട്ടുള്ളൂ.
പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടുന്ന് നമ്മളെ മറ്റേ ഗൈഡ് വന്നിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സ്നോ ഉള്ള ഏരിയാസൊക്കെ അതിനെ കൊണ്ട് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ ആ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ ഇരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വണ്ടിയിൽ കയറുന്നത്. നല്ലൊരു യാത്ര തന്നെയാണ് കേട്ടോ ഈ വണ്ടിയിൽ നിന്ന് എനിക്കുണ്ടായത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ഹൈറ്റും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നണമില്ല. എനിക്ക് ഹെഡ് പെയിന് ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. അപ്പോൾ ഈ വണ്ടിയിലിരുന്നപ്പോൾ എനിക്ക് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടായില്ല. ഒരു ഭയങ്കര ആസ്വദിച്ച് പോകണം എന്ന് തോന്നിയ ആ ഒരു ഫീലാണ് കേട്ടോ ഈ വണ്ടിയിലിരിക്കുമ്പോൾ ഉണ്ടായത്. അങ്ങനെ ഞാൻ ആസ്വദിച്ച് പോവുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് ഇപ്പുറത്തെത്തിയപ്പം തന്നെ ഭയങ്കര തണുപ്പും ഫീൽ ചെയ്തു കേട്ടോ. ഇവരാണെങ്കിൽ വിൻഡോ നല്ലോണം താത്തിയിട്ടുമുണ്ട്. അപ്പോൾ തണുപ്പ് നല്ലോണം കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ സൈഡ് താത്തിയില്ല, കാരണം മുന്നേ തന്നെ ബാക്കിലേക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആ തണുപ്പ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ആശ്വാസമാണല്ലോ ചൂടുള്ള സമയത്ത്. അങ്ങനെ ദൂരത്തുനിന്ന് തന്നെ ഇങ്ങനെ കുറച്ച് സ്നോൻ്റെ ഒക്കെ ആ ഒരു ഇതും പാറക്കെട്ടും ഒക്കെ കാണുമ്പോൾ ഒരു ആശ്വാസം, അതിൻ്റെ അടുത്തെത്താനായല്ലോ എന്ന്. പിന്നെ ഈ വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. അതാണ് ഇവരെ ജർജറ്റി ചർച്ച് വരുന്നത് കേട്ടോ. പിന്നെ ഈ ചർച്ചിനൊക്കെ ഒരുപാട് സ്റ്റോറി ഉണ്ട്. ഞാൻ ഈ സ്റ്റോറി ഒന്നും ചോദിക്കാൻ നിന്നില്ല, കാരണം എനിക്ക് ഇങ്ങനത്തെ സ്റ്റോറി കേൾക്കാൻ വലിയ ഇഷ്ടമല്ല. പക്ഷെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ ചർച്ചിൻ്റെ അടുത്തെത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്നും ഏകദേശം സ്നോ കുറച്ചും കൂടെ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. വലിയ തണുപ്പല്ല, അത്യാവശ്യം തണുപ്പ്. സീസൺ ടൈം അല്ലാത്തപ്പോൾ നമ്മളെ ചർച്ച് ഇങ്ങനെയാണ്, സീസൺ ഉള്ളപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ നമ്മൾ ആ സമയത്തല്ലല്ലോ പോയത്. ഉള്ളിൽ കയറിയപ്പോൾ ദാ ഇങ്ങനത്തെയൊക്കെ കുറച്ച് സംഭവങ്ങളാണ് ഞാൻ കണ്ടത്. ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എനിക്ക് നല്ല പേടിയുണ്ടായിരിക്കുന്നു, കാരണം എത്രയോ വർഷം മുന്നുള്ള ചർച്ചാണ്. ഉള്ളിൽ കയറുമ്പോൾ എനിക്ക് എന്തോ ഒരു പേടിയാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച്. പിന്നെ റിട്ടേൺ വരുമ്പോൾ ഈ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. ഇത് 300 ലാറി കൊടുത്തിട്ട് ഈ ഒരു വണ്ടിയിൽ നമ്മൾ ഒറ്റയ്ക്ക് റൈഡ് ചെയ്ത് പോക്കാണ്. ഇത് കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. കാടല്ല, നിങ്ങൾ ജസ്റ്റ് മലയൊക്കെ കണ്ടില്ലേ, അതാ ഈ ഒരു അരുവിയൊക്കെ നമുക്ക് അടുത്തുനിന്ന് കണ്ടിട്ട് അവിടുന്ന് ഇങ്ങനെ ഈ വണ്ടിയൊക്കെ ഓട്ടിച്ച് പോകാൻ പറ്റും. പിന്നെ ഫുള്ള് റോഡ് മോശമുള്ള റോഡാണ്. അങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിയിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് റിട്ടേൺ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. ഇന്നത്തെ ആക്ടിവിറ്റീസൊക്കെ ഇത്രേ ഉണ്ടായിട്ടുള്ളേനു. പോകുന്ന സമയത്ത് നല്ല ഹെവി റെയിനാണ്. നമ്മൾ ടിബിലിസി സിറ്റി വരെ ഇത് ഉണ്ടാവും വിചാരിച്ചു, പക്ഷേ പകുതിക്ക് തന്നെ ഇത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പിന്നെ റൂമിൻ്റെ അവിടെ വരെ ഇറക്കി നമ്മൾ റെസ്റ്റ് എടുക്കുക ചെയ്ത്. പിറ്റേ Day നമുക്ക് ദുബായിലേക്ക് പോകണം. പിന്നെ ഏകദേശം ഒരു ഫീവറിൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട് നമ്മളെ ടയർഡ്നെസ്സും കാര്യങ്ങളും നമ്മളെ ബോഡിയൊക്കെ. പിന്നെ ടിബിലിസിയിൽ നിന്ന് നൈറ്റ് ഇറങ്ങുക ചെയ്തത്. ആ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണ്, ജസ്റ്റ് വന്നതാണ്. പിന്നെ നമ്മൾ ഫോർത്ത് Day ദുബായിലേക്ക് പോണ വീഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.